പത്മജയുടെ BJPയിലേക്കുള്ള വരവ് വളരെയധികം ആഘോഷിക്കുകയാണ് സംഘികൾ. സംഘികൾ ഇപ്പോൾ ഒരു പോസ്റ്റിലൂടെ അവരുടെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പത്മജയ്ക്ക് ഇനി പൊങ്കാലയിടാം, സമസ്തയോട് ചോദിക്കാതെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകാം, കയ്യിൽ ചരട് കെട്ടാം, ഭാരത് മാതാ കി ജയ് എന്ന് അഭിമാനത്തോടു കൂടി വിളിക്കാം, വന്ദേ മാതരം പാടാം, അയോധ്യയിൽ പോകാം, സർവത്ര സ്വാതന്ത്ര്യം, ഒരുത്തനും ചോദിക്കാൻ വരില്ല. കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് മറ്റൊരു പാർട്ടിയിൽ കോൺഗ്രസും അതുപോലെ തന്നെ LDF പോലുള്ള പാർട്ടികളിൽ നിൽക്കുന്ന ഇതുപോലെയുള്ള സഖാക്കന്മാരും അതുപോലെ കോൺഗ്രസ്സുകാരും ഒക്കെ പലപ്പോഴും ഹിന്ദുക്കളായിട്ടുള്ളവർ, ഹിന്ദുനാമധാരികളായിട്ടുള്ളവർ അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയിടാൻ പോയാൽ, അതുപോലെ തന്നെ അയോധ്യയിലെ രാമനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ, കയ്യിലൊരു ചരട് കെട്ടിയാൽ, ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോയാൽ, ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചാൽ ഒക്കെ മറുപടി പറയേണ്ടി വന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നിന്ന് പത്മജ വേണുഗോപാൽ എന്ന ഈ രാഷ്ട്രീയ പ്രവർത്തക, കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തക വളരെ സ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് BJP പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. അത് BJPക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സ്ത്രീക്ക് അവരുടെ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളോടും കൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന, അതിനേക്കാൾ ഉപരി ഒരു ഹിന്ദു മതസ്ഥയ്ക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളോടും കൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പത്മജയുടെ ഒരു പ്രതികരണത്തിലേക്ക് പോവുകയാണ്. ഏറെ മടുത്തിട്ടാണ് പാർട്ടി വിടുന്നത് എന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞിരുന്നു. വേദനയോടെയാണ് പക്ഷെ പാർട്ടി വിടുന്നത്. എന്റെ മനസ്സിന്റെ വേദനകളാണ് ഈ തീരുമാനത്തിൽ എത്തിച്ചത്. മുരളിയേട്ടൻ അച്ഛനെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നത് എല്ലാവർക്കും അറിയാമെന്നും പത്മജ പറയുന്നു. മുരളിയേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ തനിക്ക് ചിരിക്കാൻ തോന്നുന്നു എന്നാണ് പത്മജ പറയുന്നത്. അച്ഛന്റെ ആത്മാവ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അച്ഛനെ വേദനിപ്പിച്ച ആളാണല്ലോ ഈ പറയുന്നത് എന്നാണ് പത്മജ പറയുന്നത്. അച്ഛനെ എങ്ങനെ ഞാൻ നോക്കിയെന്ന് കേരളത്തിലുള്ളവർക്കറിയാം. എനിക്ക് സീറ്റ് തന്ന് തോൽപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. CPM-കാരോ BJP-ക്കാരോ അല്ല തോൽപ്പിച്ചത്, കോൺഗ്രസുകാർ മാത്രമാണ് തോൽവിക്ക് പിന്നിൽ. മുരളിയേട്ടൻ കോൺഗ്രസ് വിട്ടപ്പോൾ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. എന്നെ ഉപേക്ഷിക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു, ഉപേക്ഷിക്കട്ടെ. ഈ പറഞ്ഞതൊക്കെ മുരളിയേട്ടൻ തള്ളിപ്പറയുന്ന കാലം വരുമെന്നും പത്മജ പറഞ്ഞു. അച്ഛൻ ഏറെ വിഷമിച്ചാണ് അവസാന കാലത്ത് ജീവിച്ചതെന്നും താൻ അച്ഛനെ വിഷമിപ്പിച്ചിട്ടില്ല എന്നും പത്മജ കൂട്ടിച്ചേർത്തു. BJP പ്രവേശം ഇന്ന് വൈകിട്ട് 5 മണിക്കെന്നും പത്മജ അറിയിച്ചിട്ടുണ്ട്. യാതൊരു ഉപാധികളുമില്ലാതെയാണ് BJPയുടെ ഭാഗമാകുന്നതെന്നും പത്മജ കൂട്ടിച്ചേർത്തു. ഇതിനിടെ പത്മജ വേണുഗോപാലിനെതിരെ രൂക്ഷ വിമർശനവുമായി തന്നെയാണ് സഹോദരൻ K Muraleedharan MP രംഗത്തെത്തിയിരിക്കുന്നത്. പത്മജയുടെ തീരുമാനത്തോട് അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ലെന്നും ഇനി സഹോദരി എന്ന ബന്ധം പോലും അവരോടില്ല എന്നും മുരളീധരൻ പറയുന്നു. പത്മജയെ കിട്ടിയതുകൊണ്ട് BJPക്ക് കാൽക്കാസിന്റെ ഗുണം ചെയ്യില്ല. പത്മജയ്ക്കെന്നും കോൺഗ്രസ് മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് മുരളീധരൻ പറയുന്നു. ചില വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ തെരഞ്ഞെടുപ്പ്? K Karunakaran ഒരിക്കലും വർഗീയതയുമായി സന്ധി ചെയ്തിട്ടില്ല. മതേതര മനസ്സുള്ളവർക്കെല്ലാം ഈ നീക്കം വേദന ഉണ്ടാക്കുന്നതാണ്. വർക്കറ്റ് ഹോമിലുള്ള പത്മജയ്ക്ക് പാർട്ടി മുന്തിയ പരിഗണന നൽകിയിട്ടുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു.
കെ കരുണാകരന്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് സംഘികൾ നിരങ്ങാൻ അനുവദിക്കില്ല. പത്മജയുടെ ഈ ചതിക്ക് തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകും. പാർട്ടിക്കെതിരെ നിൽക്കുന്നതിന് സഹോദരിയായാലും സന്ധിയില്ല. 52,000 വോട്ടിന് കെ കരുണാകരൻ ജയിച്ച മുകുന്ദപുരത്ത് 1.5 ലക്ഷം വോട്ടിന് പത്മജ നമ്പാടനോട് പരാജയപ്പെട്ടു. 12,000 വോട്ടിന് തേറമ്പിൽ രാമകൃഷ്ണൻ വിജയിച്ച സീറ്റിൽ 7,000 വോട്ടിന് പരാജയപ്പെട്ടു. കഴിഞ്ഞ നിയമസഭയിൽ തൃശൂരിൽ ത്രികോണ മത്സരത്തിൽ 1000 വോട്ടിന് പരാജയപ്പെട്ടു. ചില വ്യക്തികൾ കാലുവാരിയാൽ തോൽക്കുന്നതാണോ ഒരു തിരഞ്ഞെടുപ്പ്? അങ്ങനെയെങ്കിൽ എന്നെ ഒരുപാട് പേർ കാലുവാരിയിട്ടുണ്ട്. ഞാൻ എവിടെയും പരാതിപ്പെടാൻ പോയിട്ടില്ല എന്നും മുരളീധരന്റെ വാക്കുകൾ. അതേസമയം പത്മജ പറഞ്ഞ ഒരു കാര്യത്തിനും അടിസ്ഥാനമില്ല. ഇത്രയും വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ്. കോൺഗ്രസ് വിട്ടുപോയപ്പോൾ LDFും UDFും എടുക്കാത്ത കാലത്ത് BJPയുമായി താൻ കോംപ്രമൈസ് ചെയ്തിട്ടില്ലെന്ന് മുരളീധരൻ പറയുന്നു. ശരിക്കും മുരളീധരന് വലിയ വേദന ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കൂടെ നിന്ന കൂടപ്പുറപ്പ് ഇത്തരത്തിൽ ചതിക്കുമെന്നൊരിക്കലും മുരളീധരൻ വിജയിച്ചിട്ടുണ്ടാവില്ല. തൃശ്ശൂരിൽ ഒരു വിഭാഗം ബോധപൂർവം തോൽപ്പിക്കുകയായിരുന്നുവെന്നാണ് ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പറയുന്നത്. നിലവിൽ പത്മ എടുക്കുന്ന ഏത് തീരുമാനത്തിനും പൂർണ്ണ പിന്തുണയുമായി അദ്ദേഹം കൂടെയുണ്ട്. News desk Karma News.